ശേഷം വല്ലാതെ മിസ് ചെയ്യുന്ന രണ്ടാൾക്കാർ നമ്മുടെ വീടൊക്കെ. കാരണം കൂടുതലായിട്ടും ഭർത്താവിന്റെ വീടുകളിലാണ് നമ്മൾ സ്പെൻഡ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങളൊക്കെ ഫ്രീയാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ പാരൻസിന് വേണ്ടി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുള്ളത്. ആ സമയത്ത് അവരാഗ്രഹിക്കുന്ന, എൻ്റെ സ്വപ്നത്തിലെ മോളെ പോലെ എനിക്ക് ഇന്ന് എൻ്റെ മോളെ, ഞാൻ സ്വപ്നത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ മോൾ ഇന്ന് എന്നോട് പെരുമാറുന്നു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് റബ്ബിനോട് കണ്ണ് നനഞ്ഞ് പ്രാർത്ഥിക്കാന്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ ഉമ്മമാർക്ക് സാധിക്കും. കാരണം എന്താണെന്നറിയോ, ഉമ്മമാരൊരു വലിയ അത്ഭുതം. ഇവിടെ തൊട്ടടുത്ത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ ഒരു മോനുണ്ട്, ഈ നാട്ടിൽ തന്നെ, ഇവിടെ തൊട്ടടുത്ത്. അവന് ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂള് ഡഫ് ആൻഡ് ഡംബാണ്. കുട്ടികൾക്കൊന്നും സംസാരിക്കാനും കേൾക്കാനും കഴിയാത്ത മക്കളാണ്. ഹയർ സെക്കൻഡറിയിലാണ്. അപ്പൊ ഈ മോന് അവിടെ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന സമയത്ത് അവൻ്റെ ഇരു വൃക്കകളും നശിച്ചതാണ്. കൂട്ടത്തിൽ ഈ ഡഫ് ആൻഡ് ഡംബ് അവൻ്റെ മൂത്രസഞ്ചിക്ക് കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്ഥിരമായിട്ട് മൂത്രം ഉണ്ടാവുന്ന സമയത്ത് തന്നെ അതിങ്ങനെ പുറത്തേക്ക് പോകുന്ന അവസ്ഥയിലാണ്. അപ്പൊ രാത്രിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രമൊഴിക്കാൻ പോണവന് ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയാണ്. അവന് അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവന്റെ ഉമ്മയും ഉപ്പയും കൂടെ നടന്നെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അത്ഭുതം. പക്ഷേ അവന് ഡോക്ടറെ അടുത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പിന് വേണ്ടി ചെല്ലും. അവന് ചെക്കപ്പിന് ചെല്ലുമ്പം അവനിങ്ങനെ മെലിഞ്ഞു മെലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. +2 കഴിഞ്ഞപ്പോഴേക്ക് അവന് വീണ്ടും വീണ്ടും വല്ലാതെ വീക്കായി. വീക്കാകുന്ന സമയത്ത് ചെക്കപ്പിന് ഇങ്ങനെ പോകും, ഒന്നും ചെയ്യാനില്ല, ഡയാലിസിസ് ചെയ്യാൻ പറ്റൂല, ട്രാൻസ്പ്ലാന്റേഷൻ പറ്റൂല, ഒന്നും ചെയ്യാനില്ല. ഇങ്ങനെ ഇങ്ങനെ പോകുന്നിടത്തോളം പോവാം. അത്ഭുതമായ അവൻ്റെ ഉമ്മ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് റിസൾട്ടുകളൊക്കെ കൊണ്ട് ചെക്കപ്പിന് പോകുമ്പോൾ ഉമ്മ ആദ്യം കയറും. ഉമ്മ ആദ്യം കയറിയിട്ട് ഈ ഫയലുകളൊക്കെ ആദ്യം അവിടെ കൊടുക്കണം എന്നുള്ള വ്യാജേനയാണ് ഈ ഉമ്മ കയറുന്നത്. അത് മകനെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടാണ് ഉമ്മ കയറുന്നത്. ഡോക്ടറെ എടുത്തിട്ട് പോയി പറയും, ഡോക്ടറെ ഞാൻ ഇവനെ കൊണ്ടുവന്നിട്ടുണ്ട്, അടുത്തത് ഞങ്ങളാണ് കയറുന്നത്. എത്ര തന്നെ നെഗറ്റീവാണ് റിസൾട്ട് എങ്കിലും, റിസൾട്ട് എത്ര തന്നെ മോശമാണെങ്കിലും ചിരിച്ചു കൊണ്ട് പറയണം കേട്ടോ, മുഖത്ത് ഒരു സങ്കടം ഉണ്ടാവരുത് കേട്ടോ, എൻ്റെ മോനെ സഹിക്കാൻ പറ്റൂല, അവന് കേൾക്കാത്തത് കൊണ്ട് അവൻ അവൻ്റെ അസുഖത്തിന്റെ തീവ്രതയെക്കുറിച്ച് അറിയില്ല. എന്താ ഉമ്മച്ചി, ഞാൻ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സിനെ പോലെയൊക്കെ ഭക്ഷണം കഴിച്ചിട്ടും ഞാൻ എന്താ ഇങ്ങനെ മെലിഞ്ഞോണ്ടിരിക്കുന്നത്, ഞാൻ എന്താ തടി വെക്കാത്തത്? ഫ്രണ്ട്സൊക്കെ ജിമ്മിലൊക്കെ പോയിട്ട് ബോഡിയൊക്കെ ബിൽഡ് ചെയ്യുന്ന സമയത്ത് ഇവൻ അതിനുള്ള ഫിസിക്കലി അവന് ആവുന്നുമില്ല, ഭക്ഷണം കൂടുതൽ കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കുന്ന ഭക്ഷണം തന്നെ ശരീരത്തിലേക്ക് എത്തുന്നില്ല, അബ്സോർബ് ചെയ്യാനും പറ്റുന്നില്ല. ഡോക്ടറെ അടുത്തേക്ക് ഉമ്മ കയറി ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ട് ഡോക്ടർ ഉമ്മയും കൂടി ഒരു കളി കളിക്കും. ഇങ്ങോട്ട് ഇറങ്ങും, തിരിച്ചിറങ്ങിയിട്ട് ഇവനെയും കൊണ്ട് വീണ്ടും ആ റൂമിലേക്ക് കയറും. ഡോക്ടർ റിസൾട്ട് നോക്കിയിട്ട് ക്രിയാറ്റിൻ്റെ അളവ് വളരെ കുറവാണല്ലോ, കൂടുതലാണെങ്കിൽ ഹൈ ആയിട്ടുണ്ടെങ്കിൽ വല്ലാതെ കൂടിപ്പോയിട്ടുണ്ടല്ലോ, നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു ഘട്ടമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലസന്റായി സംസാരിക്കുമ്പോൾ ഉമ്മ ഉള്ളിൽ അങ്ങനെ കരയായിരിക്കും. പക്ഷെ ഇവന്റെ മുഖം ഇങ്ങനെ നന്നായി വിടരും, കണ്ണുകൾ വിടർന്നിട്ട് ഒരു കോൺഫിഡൻസ് ഇവന് വരും. അത്തരത്തിലുള്ള അത്ഭുതങ്ങളായിട്ടുള്ള ഓരോ ജന്മങ്ങളാണ് നമ്മുടെയൊക്കെ വീടകങ്ങളിലുള്ള ഉമ്മമാര് എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ അവർക്ക് റൈറ്റ് ഇല്ലേ നമ്മോട് കുറച്ചൊക്കെ ചീത്ത പറയാൻ? ഇല്ലേ? നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അവർക്ക് അവകാശമില്ലേ? നമ്മൾ ഏത് വഴിക്ക് പോണം, എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയാൻ, തീരുമാനിക്കാൻ അവർക്ക് അവകാശമില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ? ഉണ്ടല്ലേ? ഒന്ന് തിരിച്ച് ചിന്തിക്കണം. വീട്ടിലെത്തിയിട്ട് ഞാൻ പറഞ്ഞു പോയത്, ഞാൻ ചെയ്തു പോയത് ശരിയായിരുന്നില്ല, ഇങ്ങനെ ആയിരുന്നില്ല വേണ്ടിയിരുന്നത്. കാരണം നമ്മളെ നന്മയിലേക്ക് അവരിങ്ങനെ നയിച്ചുകൊണ്ട് നിൽക്കാനുള്ള പ്രധാനപ്പെട്ട ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെക്കാളും ഒരു 18ഓ 20ഓ വയസ്സ് പ്രായമുള്ളവരായിരിക്കും നമ്മുടെ ഉമ്മമാര്. നിങ്ങളിപ്പോ മൂത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാളും 18ഓ 20ഓ ഒക്കെ വയസ്സ് പ്രായമുള്ളവരായിരിക്കും, അല്ലേ? അവർക്ക് നമ്മളത്ര വിവരമൊന്നും ഉണ്ടാവില്ല. ശരി തന്നെ, നമ്മളെ അത്ര പിന്നെ ഫോണിനെ കുറിച്ചോ മറ്റ് സോഷ്യൽ മീഡിയകളെ കുറിച്ചോ മറ്റുള്ള സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ ട്രെൻഡുകളെ കുറിച്ചോ ഒന്നും അവർക്ക് അറിയില്ലായിരിക്കാം. പക്ഷേ അവർക്ക് വിവേകം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് 20, നമ്മളെക്കാളും ഒരു 15ഓ 20ഓ വർഷം അധികം ജീവിച്ചപ്പോ അവർക്ക് കിട്ടുന്നതാ. അത് കുറച്ച് കഴിയുമ്പോ നമുക്കും കിട്ടും. അപ്പൊ നമ്മളും ചിലതൊക്കെ ചിന്തിക്കും, ആ ഇങ്ങനായിരുന്നു അല്ലേ, ശരി, ഇപ്പോഴാ എനിക്കത് കത്തിയത്, ഇപ്പോഴാ എനിക്കത് മനസ്സിലായതെന്ന്. ആ വിവരം വെച്ചിട്ടാണ്, ആ വിവേകം വെച്ചിട്ടാണ് പലപ്പോഴും മോളെ ഈ സമയത്ത് നീ ഒറ്റക്ക് പോണ്ട, ഇപ്പൊ നീ അത് ചെയ്യണ്ട, അങ്ങനെ അത് വേണ്ട, ഈ രീതിയിലാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് പറയേണ്ടത്, ഇങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഇത് നിന്റെ നല്ല സമയമാണ്, ഈ സമയം നീ നല്ല രീതിയിൽ ക്രിയേറ്റീവായിട്ട് ഉപയോഗപ്പെടുത്തേണ്ട സാഹചര്യമാണ് എന്നൊക്കെ അവർ പറയാനും ചിലതൊക്കെ വിലക്ക് വെക്കാനും ചിലതിനെയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ അവർക്ക് കാരണമാകുന്നത് ഇത്തരത്തിലുള്ള വിവേകം കൊണ്ടാണ്. വേണ്ടതും വേണ്ടാത്തതും തിരിച്ചറിയാനുള്ള, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അന്തം എന്നൊക്കെ പറയും, ആ അന്തം അവർക്കുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവങ്ങളായിട്ടുള്ള ഉമ്മമാര് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ആ വിവേകം ഉള്ളത് കൊണ്ടാണ് എൻ്റെ ഉമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇതിലെന്തോ ഒരു ശരിയുണ്ടാകും, ഇതിലെന്തോ ഒരു ശരിയുണ്ടാകും, അത് ഞാൻ കേൾക്കേണ്ടതാണ്, അത് ഞാൻ അംഗീകരിക്കേണ്ടതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ഫാമിലിയാണ് നമ്മളെ ഫസ്റ്റ് സ്കൂൾ. കൾച്ചറുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടി കൾച്ചറുള്ള കാര്യങ്ങളെ സംസാരിക്കൂ. നേരെ മറിച്ച് തോന്നിയ രീതിയിൽ ജീവിക്കുന്ന, തോന്നിയ രീതിയിൽ സംസാരിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടി ആ രീതിയിലായിരിക്കും.
എനിക്കറിയാവുന്ന ഒരു മോൻ, മഹാദേവൻ എന്ന അവന്റെ പേര്. ട്രെയിനിങ്ങിന്റെ സമയത്ത് കോഴിക്കോടിനപ്പുറത്തൊരു സ്കൂളുണ്ട്. ആ സ്കൂളില് ചില കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ജുവൈനൈൽ ഹോമിലൊക്കെ പോലെയുള്ള രീതിയിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന സ്കൂളാണ്. ഞങ്ങൾ ആ സ്കൂളിലേക്ക് ട്രെയിനിങ്ങിന് പോയി. അതിൽ അവിടുത്തെ അധ്യാപകർ ഞങ്ങൾക്ക് ഇങ്ങനെ ക്ലാസ് എടുത്ത് തരുന്നു. അധ്യാപകർ ഇവിടെ നിരന്നിരിക്കുന്നു, നിങ്ങളെപ്പോലെ അവിടുത്തെ സ്റ്റുഡൻസ് ഇരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ബാക്കിലായിട്ട് ഞങ്ങൾ ട്രെയിനീസ് ഇങ്ങ് നിൽക്കുന്നു. എൻ്റെ തൊട്ടടുത്ത സീറ്റിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബാക്കിലെ സീറ്റിൽ ഇരിക്കുന്നത് മഹാദേവൻ എന്ന പേരുള്ള ഒരു മോനാണ്. അവൻ്റെ രണ്ട് കൈകളിലും കൂടിയിട്ട് 6ഓ 8ഓ മോതിരമൊക്കെ ഉണ്ട്. കഴുത്തിൽ ചരടോ ചെയിനോ തരത്തിലുള്ള എന്തൊക്കെയുണ്ട്. സാർ ഇവിടുന്ന് എന്ത് ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നു, അതിൻ്റെയൊക്കെ കൗണ്ടർ അവൻ അവിടുന്ന് ഇങ്ങനെ പറയാം. എനിക്ക് തോന്നി ഇവനാള് ശരിയില്ലല്ലോ, ഇവനെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്. വീണ്ടും സാറ് പറയുന്നതിൻ്റെയൊക്കെ കൗണ്ടർ അവൻ അവിടുന്ന് ഇങ്ങോട്ട്, അത് സാറ് കേൾക്കുന്ന തരത്തിലുണ്ട്, കേൾക്കാത്ത തരത്തിലുണ്ട്. അപ്പൊ നമുക്കൊരു ഒബീഡിയന്റ് അല്ലാത്തൊരു കുഞ്ഞിനെ പോലെ തോന്നി. പക്ഷെ ഞങ്ങളെ പഠിക്കുന്നത് അത്തരത്തിലുള്ള കോഴ്സ് ആയതുകൊണ്ട് എന്തെന്നായാലും ഈ ക്ലാസ് കഴിഞ്ഞിട്ട് മഹാദേവനൊന്ന് പിടിക്കണം, അവനോട് ഇത്തിരി സംസാരിക്കണം, എന്തോ സംതിങ് is there, എന്തെങ്കിലും ഒന്ന് അവനുണ്ടാവും എന്നുള്ളത് നമുക്ക് ഉറപ്പായി. ഞങ്ങൾ 2-3 പേര് ഞങ്ങളുടെ ഈ പിന്നെ സാറായിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ വലിയൊരു സ്കൂളാണ്, വിശാലമായ മൈതാനവും തോട്ടമൊക്കെ ഉണ്ട്. ഇവനിങ്ങനെ അതിലൂടെ ഇങ്ങനെ കൊണ്ട് നടന്ന് നല്ലൊരു സ്ഥലത്തെത്തി അവിടെ ഇരുത്തി അവനോട് ഓരോ കാര്യങ്ങൾ മെല്ലെ മെല്ലെ ഇങ്ങനെ ചോദിച്ചപ്പോൾ, മക്കളെ, അവൻ്റെ അച്ഛൻ അവൻ്റെ മുന്നിന്ന് അമ്മയെ വെട്ടിക്കൊന്നതാ. ഈ വെട്ടിക്കൊന്നത് മഹാദേവൻ കണ്ടതാ. ശേഷം അതേ സ്പോട്ടിൽ പോലീസുകാർ വന്നിട്ട് അച്ഛന്റെ കയ്യിൽ കയ്യാമമിട്ട് ജയിലിലേക്ക് കൊണ്ടുപോയതാ. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്നാണ് പാരൻസ് ഉണ്ടായിട്ടും ഇണക്കമില്ലാതെ ജീവിച്ച് വണക്കമില്ലാത്ത രീതിയിൽ പെരുമാറി അവസാനം ഇത്തരത്തിലുള്ള കൊലപാതകം ചെയ്ത് രണ്ടാളും നല്ല രീതിയിൽ ജീവനോടെ ഉണ്ടായിട്ടും അവർ വിപരീതമായിട്ട് പലതരത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ട് ജീവിതം അവസാനിപ്പിച്ചവരാ. ഒരാള് ജീവിതം മറ്റേയാൾ അവസാനിപ്പിച്ചു, കൊന്നു. തന്റെ പെറ്റമ്മയെ തന്റെ സ്വന്തം അച്ഛൻ കൊല്ലുക. ആ കൊല്ലുന്നത് കണ്ടിട്ടാണ് ഇവന്റെ മനസ്സാകെ മാറിപ്പോയത്. ശേഷം ഇവന്റെ മനസ്സ് മാറാൻ തുടങ്ങി. ഇവനും പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങി. അതങ്ങനെ വരൂ. പിന്നെ അതിനെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രോസസ്സുണ്ട്, ചില പ്രോസസ്സുകളിലൂടെ കടന്നു പോകണം. അങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് അവൻ ഉള്ളത് കൊണ്ട് തന്നെ അവൻ ഈ തരത്തിലായി മാറി. ഇപ്പൊ ഈ സ്കൂളിൽ നിന്ന് അവനെ ഇങ്ങനെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ടീച്ചേഴ്സൊക്കെ സ്കൂളിൽ ചില തരത്തിലുള്ള മിസ്ബിഹേവിയർ കാണുന്ന കുട്ടികളുടെ ഒന്ന് അവരെ കുറിച്ചൊന്ന് അനലൈസ് ചെയ്യും, പഠനം നടത്തും. ഫസ്റ്റ് തന്നെ ചോദിക്കല് അവർക്ക് പാരൻസ് ഉണ്ടോ എന്ന്, ഉമ്മയുണ്ടോ ഉപ്പയുണ്ടോ, സെപ്പറേറ്റഡ് ആണോ ഒരുമിച്ചാണോ നല്ല രീതിയിലാണോ. നോക്കൂ നിങ്ങൾ, ഈ നിങ്ങളുടെ പാരൻസൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. അത് മനസ്സിലാക്കണം. കാരണം ഇത്തരത്തിലുള്ള കുറേ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പല സമയങ്ങളിലായിട്ട് നമ്മുടെ ചിന്തകളിലുള്ള ചില പോരായ്മകൾ കാരണമാണ് നമ്മളിൽ നിന്നും ചിലതൊക്കെ പറഞ്ഞും ചെയ്തും പോകുന്നത്. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവില്ലേ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരാനൊക്കെ. ചില സമയങ്ങളിലൊക്കെ ഉമ്മമാര് ഒന്ന് ഹെൽപ്പ് ചെയ്തു തരാൻ, ഒരു ഉപ്പേരിക്ക് അരിഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ എത്ര സഹായമാവുമായിരുന്നു അവർക്ക്. രാവിലെയൊക്കെ എണീക്കുന്ന സമയത്ത് ഉമ്മമാര് എണീക്കുന്നതൊക്കെ നോക്കണം നിങ്ങൾ. ഒരു പക്ഷേ 4:30 എണീക്കുന്ന ഒരു ഉമ്മ ബാത്റൂമിന്റെ അടുത്തേക്ക് എത്തുന്നത് 10 15 മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും. എന്താണെന്നറിയോ? കാലിന്റെ മടമ്പിന്റെ വേദന കാരണം, മുട്ടുവേദന കാരണം, രാത്രി മുഴുവൻ കുറെ സമയം ഇങ്ങനെ കിടന്നതുകൊണ്ട് എണീച്ച ഉടനെ ബ്ലഡ് സർക്കുലേഷൻ ഒന്നും കറക്റ്റ് ആവാത്തതുകൊണ്ട് വേച്ച് വേച്ച് പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടായിരിക്കും അവരെത്തുന്നത്. മാക്സി ഒന്ന് പൊന്തിച്ചു നോക്കിയാൽ അറിയാം, ജസ്റ്റ് ഒന്ന് പൊന്തിച്ചു നോക്കിയാൽ അറിയാം ഞരമ്പുകൾ ഇങ്ങനെ കൂടിക്കിടക്കുന്നത്, കാലുകൾ വിണ്ടുകീറിയത്. ഉമ്മ ഇങ്ങനെ പറയും, വയ്യ, പനി വരുന്ന പോലെയുണ്ട്, ക്ഷീണമുണ്ട്. ഉമ്മക്ക് സുഖമില്ലാതാവുമ്പോ നമുക്ക് ദേഷ്യം. ഉമ്മ എപ്പോഴും ഇങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കണം. ഉമ്മ നമുക്ക് വേണ്ടി എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കി തരിക, നമ്മുടെ ആവശ്യങ്ങൾ ചെയ്തു തരിക, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഉഷാറായിട്ട് ഉമ്മ ഇങ്ങനെ ചെയ്തു തരണം. ഉമ്മ ഹെൽത്തി അല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കാൻ പാടില്ല, നമുക്ക് പറ്റൂല. നമ്മൾ ഉമ്മ പനി വന്ന് കിടക്കുമ്പോൾ നമുക്ക് മാക്സിമം ചെയ്തു കൊടുക്കാനുള്ളൊരു സമയമല്ലേ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക വേണ്ടത്. പക്ഷെ അവിടെയൊക്കെ നമുക്ക് ഇനിയിപ്പം 2 ദിവസം വീടൊന്നും പ്രോപ്പർ ആവില്ല. ഉമ്മ ഇല്ലാത്തൊരു വീട് വീടാണോ? ഉമ്മ ഇല്ലാതായി കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലൊക്കെ വിരുന്ന് പോയാൽ അറിയാം അല്ലേ? നിങ്ങളത് ഏറ്റെടുത്ത് ചെയ്യുമായിരിക്കും, പക്ഷെ ഒന്നും ഒരു മുഴുവനായിട്ടാവില്ല, ഒരു പെർഫെക്ഷൻ വരൂല. അങ്ങനെ ഇരിക്കുന്ന ഒരു ഉമ്മ, ഓടിച്ചാടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മ, കുറഞ്ഞ പ്രായമേ ഉള്ളൂ, മൂത്ത മോള് നിങ്ങളുടെയൊക്കെ പ്രായം +2 പഠിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ മോന് 5ാം ക്ലാസ്സിൽ, ചെറിയ വാവ 3.5-4 വയസ്സ്. പെട്ടെന്നൊരു പനി വരാം, പെട്ടെന്നൊരു പനി വന്നു.
ഒരാഴ്ച പനിച്ചു, കാണിച്ചു, തിരിച്ചു വന്നു. വീണ്ടും പനി അധികമായി. നമ്മൾ സാധാരണ എങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുക, ആ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അങ്ങനെ അങ്ങ് പോകും അല്ലേ? അങ്ങനെ വീട്ടിൽ നിന്ന് കാണിക്കാൻ വേണ്ടി പോയതാ. ഡോക്ടർ പറഞ്ഞു കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് തൽക്കാലം ഇവിടെ നിൽക്കണം. ഒരാഴ്ച കഴിഞ്ഞിട്ട് മയ്യത്തായിട്ടാ ഉമ്മ തിരിച്ചു വരുന്നത്. ആ ഉമ്മയുടെ മയ്യത്ത് കാണാൻ വേണ്ടി നമ്മൾ ചെന്ന സമയത്ത് അവിടുത്തെ ഉമ്മമ്മ പറയാ, ഉപ്പൻ്റെ ഉമ്മ പറയാ, മൂത്ത മോളല്ലേ, നിങ്ങളുടെയൊക്കെ പ്രായമുള്ള മോള്, +2 പഠിക്കുന്ന മോള്, പഠിച്ചോനെ എൻ്റെ കുട്ടിയൊന്ന് കരഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ എന്ന്. ഞങ്ങൾ പോയി നോക്കിയപ്പം ഒരു പാറക്കഷ്ണമൊക്കെ വെച്ചതുപോലെ ഒരനക്കവുമില്ലാതെ കരയുന്നില്ല, ചിരിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. കുട്ടി ഇങ്ങനെ നിൽക്കുക. ഇതേ നൃത്തം നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. കുട്ടിയുടെ ഹാർട്ടിന് വല്ലതും സംഭവിക്കും, എൻ്റെ കുട്ടി ഒന്ന് കരഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ എന്നാ ഉമ്മമ്മ ഇങ്ങനെ പറയാ. അവസാനം മയ്യത്ത് കൊണ്ടുപോവാൻ സമയമായി. നമസ്കാരം കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മയ്യത്ത് കൊണ്ടുപോകാൻ സമയമായപ്പം ഈ +2 പഠിക്കുന്ന മോളെങ്ങനെ കൊണ്ടുപോയി മയ്യത്തിൻ്റെ അടുത്തേക്ക്. അവിടെ നിന്ന് ഒരു സ്കെയില് തിരിച്ചിങ്ങനെ കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ തന്നെ കുട്ടി തിരിച്ചു പോരാ. പലതരം ചിന്തകളായിരിക്കാം അവളുടെ മനസ്സിൽ. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഉമ്മ ആ ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് വാ, ടീച്ചറാണ് ആ ഉമ്മ, എനിക്കും ജോലിക്ക് പോകാനുള്ളതല്ലേ മോളെ, പയറൊന്ന് എരിഞ്ഞതാ, രണ്ട് ഉള്ളി ഒന്ന് തൊലിച്ചതാ, എന്തെങ്കിലും ഒന്ന് ചെയ്തതാ. നമ്മുടെ കറക്റ്റ് സമയമാകുമ്പോൾ എണീക്കുന്നു, നമസ്കരിക്കുന്നു, കുളിക്കുന്നു, താഴെ ചെല്ലുന്നു, നമ്മുടെ ടിഫിൻ ബോക്സ് എടുക്കുന്നു, ആക്കി വെച്ചിട്ടില്ലെങ്കിൽ ഇല്ലാതങ്ങ് പോകുന്നു, ഉണ്ടെങ്കിൽ അതെടുത്തു പോകുന്നു. ഈ ഉണ്ടാക്കി വെച്ച ഭക്ഷണം ഒന്ന് നല്ല രീതിയിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് കഴിക്കാൻ പോലും നമുക്ക് സമയം ഉണ്ടാവില്ല. വൈകുന്നേരം തിരിച്ചു വരുന്നു, നമ്മുടെയൊക്കെ ഡ്രസ്സുകളും ബാഗുകളും പല സ്ഥലത്താക്കിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് തോന്നുമ്പോൾ ഉറങ്ങുന്നു, തോന്നുമ്പോൾ എണീക്കുന്നു. രാത്രി മോളെ വന്ന് ഭക്ഷണം കഴിച്ചോ ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് നിർത്താതെ ഇങ്ങനെ നമ്മളെ വിളിച്ചോണ്ടിരിക്കും. തോന്നിയാൽ പോയി കഴിക്കും, ഇല്ലെങ്കിൽ എല്ലാവരും കഴിച്ച് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ എടുത്തു പോയി കഴിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ കഴിക്കാതിരിക്കും. അവനവൻ്റെ കുഞ്ഞു വസ്ത്രങ്ങൾ വരെ അലക്കാൻ ഇത്തരത്തിലുള്ള ഉമ്മമാർക്ക് എറിഞ്ഞു കൊടുത്തിട്ട് നല്ലൊരു സമയം ചെയ്യാനുള്ള നല്ലൊരു സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് ഉമ്മച്ചി ഇനിയില്ല, സോറി ഉമ്മ, എനിക്ക് ചെയ്തുതരാൻ പറ്റിയില്ല, ഇനി മുതൽ ഞാൻ എന്നും ഉമ്മച്ചിക്ക് ചെയ്തു തന്നോളാട്ടോ, ഒരു 10 മിനിറ്റ് എങ്കിൽ 10 മിനിറ്റ് ഞാൻ ചെയ്തു തന്നോളാട്ടോ എന്ന് പറയാൻ പോലും ആ ഉമ്മച്ചി, ആ പറയുന്നത് കേൾക്കാൻ പോലും ആ ഉമ്മച്ചി അവിടെ ഇല്ല. അവളുടെ മനസ്സിലുള്ള ചിന്തകൾ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. ശേഷം അവളുടെ 5ാം ക്ലാസ് പഠിക്കുന്ന അനിയനെ ഇങ്ങനെ കൊണ്ടുപോയ ആൾക്കാർ അസ്സലാമു അലൈക്കും യാ ഉമ്മി എന്ന് പറയുമോനെ എന്ന് പറഞ്ഞപ്പോൾ അവനിങ്ങനെ അസ്സലാമു അലൈക്കും അതങ്ങോട്ട് മുഴുവനായിട്ടില്ല, പൊട്ടിക്കരയാ ചെയ്തത്. ഇതുപോലെ ഒരു പക്ഷെ അവൻ്റെ ഉള്ളിലും ഒരുപാട് ഓടിപ്പോകുമ്പോൾ വിളിക്കുമ്പം വരാത്തതിനും അവിടെയും ഇവിടെയും സാധനങ്ങൾ വാരി വലിച്ചിടുന്നതിനും ഉമ്മ എന്നോട് കൽപ്പിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നല്ലോ, എനിക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഇനി എൻ്റെ ഉമ്മ എൻ്റെ മരണം വരെ, ഞങ്ങളിനി സ്വർഗലോകത്തെത്തുന്നത് വരെ റബ്ബ് വിധിച്ചാലല്ലാതെ ഞങ്ങളിനി കാണില്ലല്ലോ. 4 വയസ്സായ കുഞ്ഞുമോൻ എന്താ ചെയ്യുന്നതെന്ന് ഞാനിങ്ങനെ പോയി നോക്കി. അപ്പോൾ ആ വീട്ടിലെ കൊലായി ഭാഗത്ത് മയ്യത്തൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഇങ്ങനെ ഒരു കട്ടൻ ചായയും ബിസ്ക്കറ്റൊക്കെ കൊടുക്കൂലേ, ഒരു റിഫ്രഷ്മെന്റിന് വേണ്ടിയിട്ട്. രാത്രിയൊക്കെ ഉറക്കമൊക്കെ ഒഴിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വട്ടത്തിൽ ഇങ്ങനെ കസാരകൾ ഇട്ടിട്ടുണ്ട്. ആ കസാരയിൽ കുറേ കുട്ടികൾ ഇരിക്കുന്നുണ്ട്, വലിയവരൊക്കെ ഇരിക്കുന്നുണ്ട്. ഏതോ ഒരു ഇത്താത്ത ഇങ്ങനെ പിന്നെ ഒരു +2 ഡിഗ്രിയൊക്കെ പഠിക്കുന്ന പ്രായമുള്ള ഒരു ഇത്താത്ത ഇങ്ങനെ അതിൽ നടന്ന് എല്ലാവർക്കും ബിസ്ക്കറ്റ് ഇങ്ങനെ കൊടുക്കുമ്പോൾ എനിക്കൊന്നും കൂടി, എനിക്കൊന്നും കൂടി. അപ്പോൾ അവനൊന്നുകൂടി കൊടുത്തു, എനിക്ക് രണ്ടെണ്ണം വേണം. അവനിങ്ങനെ അട്ടിക്ക് വെക്കുക, അട്ടിക്ക് വെക്കുമ്പോൾ അട്ടി മുഴുവനാവുന്നില്ല, രണ്ടെണ്ണം വേണം. ആര് മൈൻഡ് ചെയ്യാന്? നമ്മുടെ ചില സ്വകാര്യ ഇഷ്ടങ്ങൾ അല്ലേ, ചില സ്വകാര്യ ഇഷ്ടങ്ങൾ. നമ്മൾ ഉമ്മനെങ്ങനെ തോണ്ടും, അതെടുത്തേരി അതിട്ടേരി. സൽക്കാരത്തിനൊക്കെ പോകുമ്പോൾ വട്ടത്തിലിരിക്കുമ്പോൾ സ്വന്തമായിട്ടിട്ട് കഴിക്കാനൊക്കെ മടി കാണിക്കുമ്പോൾ നമുക്ക് വേണ്ടി ചോദിക്കാനും ചെയ്യാനും ചെയ്തു തരാനും വാങ്ങിത്തരാനും ഈവൻ നമ്മുടെ ഉപ്പയുടെ അടുത്ത് നിന്ന് വരെ ചിലതൊക്കെ പറഞ്ഞു പറഞ്ഞ് നേടിത്തരാനൊക്കെയുള്ള നമ്മുടെ പ്രിയപ്പെട്ടവര്, സ്വകാര്യ വാശികള്, സ്വകാര്യ ദുഃഖങ്ങള്, ഇതൊക്കെ ചെയ്തു തരുന്ന ആൾക്കാരാ. അവന്റെ വാശി ഇനി ആരാ കേൾക്ക? 100 ഉമ്മമാര് പകരം വരും, വരൂലേ? 100 ഉമ്മമാര് അവന്റെ ഉമ്മയുടെ അനിയത്തിയായിട്ടോ ജ്യേഷ്ഠത്തിയായിട്ടോ പലരും അവനെ നോക്കും. ഉമ്മയില്ലാത്ത കുഞ്ഞാണെന്ന് കരുതി പലരും അവൻ എന്ത് ചെയ്യും? അധിക പരിഗണന കൊടുക്കും. പക്ഷേ സ്വന്തം ഉമ്മച്ചി ചെയ്യുന്ന പോലെ ആവോ? ആര് ചെയ്താലും സ്വന്തം ഉമ്മച്ചി ചെയ്യുന്നത് പോലെ ആവില്ല. അത് വല്ലാത്തൊരു ഹൃദയത്തെ ഭേദിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അവൻ ആ കുഞ്ഞ് ഒന്നും അറിയാതെ ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുക. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയേക്കാം, നമുക്കറിയില്ല. റബ്ബ് നല്ലത് മാത്രം നമുക്ക് വിധിക്കട്ടെ.